ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ ഈ പുറകിൽ കാണുന്നതേ വരാല് വളർത്തുന്ന കുളമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൻ്റെ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും വെള്ളം ഒന്ന് ക്ലീൻ ആക്കും വേണം. അതുപോലെ തന്നെ അതിൽ ഒന്ന് രണ്ട് വരാല് കുറച്ച് ഹെവി സൈസുള്ളതുണ്ട്, ഒരു അര കിലോക്ക് മുകളിലുള്ളത്. അതിനതിന് പിടിച്ച് മാറ്റണം. എന്താ വെച്ച് കഴിഞ്ഞാലേ, അതിനതിൽ നിർത്തിക്കഴിഞ്ഞാൽ അത് ബാക്കിയുള്ള ചെറിയ മീനുകളെയും കൂടി പിടിച്ച് തിന്നും. അപ്പോൾ അതിനതിന് വേറെ ടാങ്കിലേക്കൂടി മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം വറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ഉണ്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെന്താ അറിയോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ കുളത്തിലെ പരമാവധി ചെളി നമ്മൾ പുറത്തേക്ക് കളഞ്ഞിട്ടുണ്ട്. നമുക്ക് പറ്റണ പോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട് നമ്മൾ. ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കുറച്ച് വലിപ്പം കൂടിയിട്ടുള്ള ഒരു സൈസുള്ള മീൻ. ഇത് മറ്റൊന്ന്. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം കുറച്ച് വലിപ്പം കൂടുതലുള്ളതായിട്ട്. ബാക്കിയുള്ള ഏകദേശം 90% ഒക്കെ ഒരു ആവറേജ് സൈസാണ്. ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കുറച്ച് സൈസ് അധികം. അതിനെ നമ്മളിതിന്ന് പിടിച്ചിട്ട് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലേ ശരിയാവില്ല. ബാക്കിയുള്ളതിൻ്റെ എണ്ണം കുറയും. കുറയുന്നല്ല, കുറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കുറഞ്ഞിക്കണം, എണ്ണം കുറഞ്ഞിക്കണം. അപ്പോൾ ഇനി ഇവരെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. നമുക്കിവിടെ എന്ത് ചെയ്യണം, പിടിച്ചു മാറ്റണം. ഇവരെ ഈ ടാങ്കിൽ നിന്ന് മാറ്റിയിട്ടേ വേറൊരു സെപ്പറേറ്റ് ടാങ്കിലിട്ടിട്ട് പറ്റുകയാണെങ്കിൽ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കറി വെക്കും. നമ്മളെ മീനുകളെ ഇറക്കിയപ്പോൾ 500 എണ്ണമായിരുന്നു ഇറക്കിയത്. 500 കുഞ്ഞുങ്ങളെയാണ് ടാങ്കിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലെന്തായാലും 500 എണ്ണം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിതൊരിക്കലും എണ്ണാൻ കഴിയില്ല, എണ്ണൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയായാലും ഒരു ഏകദേശം ഒരു 300-350 മീനേ ഉള്ളൂ ഇതിൽ. ചത്തുപോയിട്ടില്ല മീൻ, ഒരിക്കലും ചത്തുപോയിട്ടില്ല. ഒരു 5-6 മീൻ മാത്രമേ ഉള്ളൂ ചത്തിട്ട്, വേറൊന്നും ചത്തിട്ടില്ല ഇതുവരെ. അതാ ചെറിയ കുഞ്ഞുങ്ങളാവുന്ന സമയത്ത് മാത്രം. പിന്നെ മീൻ ഇതുവരെ ചത്തിട്ടില്ല. പിന്നെ കുറച്ച് ഇവർ രണ്ടാളും ഈ വലിയ മീനുകൾ ചിലപ്പോൾ പിടിച്ച് കഴിച്ചിട്ടുണ്ടാവും. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം എന്ത് ചെയ്തു, നമ്മുടെ ടാങ്കിൽ അറിയാതെ മഴവെള്ളം നിറഞ്ഞിരുന്നു. മഴ പെയ്തിട്ടേ വെള്ളം പെട്ടെന്ന് ശ്രദ്ധിക്കാതെ ഒന്ന് നിറഞ്ഞു. നിറഞ്ഞു പറഞ്ഞാലൊരു 90% നിറഞ്ഞപ്പോഴേക്കും കുറച്ച് മീനുകൾ പുറത്തേക്ക് ചാടി.
ഫോട്ടോ എടുത്തിട്ട് വരും.
ഇവർ വരാലിൻ്റെ ഒരു ഇതങ്ങനെയാണല്ലോ, അവരുടെ സ്വഭാവം തന്നെ അങ്ങനെയാണല്ലോ. വെള്ളം വരുന്ന സമയത്ത് അവർ നല്ല ഉയർന്ന് ചാടും. അങ്ങനെ കുറച്ച് മീൻ ചാടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് എനിക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് പറമ്പിൽ നിന്നൊക്കെ ആയിട്ട് കിട്ടി. പക്ഷെ എത്ര എണ്ണം പോയിട്ടുണ്ടെന്ന് അറിയില്ലല്ലോ.
പിന്നെ അതേപോലെ വേറൊരു മിസ്റ്റേക്ക് പറ്റിയെന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ നേരിട്ട് ഈ വലിയ ടാങ്കിലിട്ട് മാറ്റി, അത് വേണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ തീറ്റ ഇട്ട് കൊടുക്കുന്ന സമയത്തേ ചെറിയ കുഞ്ഞുങ്ങളാണല്ലോ, അവർ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കുന്നിടത്തുണ്ടാവും, ബാക്കിയുള്ളതൊക്കെ അവിടെ ഇവിടെ മുക്കിലും മൂലക്കേക്കാരം. അപ്പോൾ എല്ലാത്തിനും കറക്റ്റായിട്ട് തീറ്റ കിട്ടുന്നില്ല, അതൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലിപ്പ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
ഇനി അടുത്ത പ്രാവശ്യം മീൻ ഇറക്കുമ്പോഴേ ആദ്യം ചെറിയൊരു ടാങ്കിലിട്ടിട്ട് ഒരു മാസം കറക്റ്റായിട്ട് ഫുഡ് കൊടുക്കണം, എന്നിട്ടുള്ളൂ ഇനി വലിയ ടാങ്കിക്ക് മാറ്റുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.